ഹായ്, അപ്പം നമുക്കിന്നൊരു ചെമ്മീൻ ബിരിയാണിയും കൊണ്ട് വന്നാലോ. അപ്പം ഇന്ന് എനിക്ക് എന്താ പറയുക, വെള്ളച്ചെമ്മീൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിന്ന് ഇത്തിരി ബിരിയാണി വെച്ചാലോ എന്ന്. അങ്ങനെ ഞാൻ ഒന്നും പറയണ്ട, മറ്റേ ചെമ്മീൻ ഉപ്പും മുളകൊക്കെ തേച്ച് അടപ്പത്തിട്ട് വെളിച്ചെണ്ണയിലിട്ടതിന് ശേഷമാണ് എനിക്ക് ബുദ്ധി ഉദിച്ചത്, ഛേ ഇതൊരു വീഡിയോ എടുക്കാമായിരുന്നു എന്ന്. അതുകൊണ്ട് മസാല തേച്ചതൊന്നും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാ ഉപ്പ് മുളക് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് സാധാരണ നമ്മൾ ഉപ്പും മുളകും തേച്ച് വെച്ച പോലെ കുറച്ച് സമയം വെച്ചും കൊണ്ട് പൊരിച്ചെടുത്തതാ. ഇതുപോലെ കോരി വെച്ചിട്ടാ. ഇനി അങ്ങോട്ടേക്ക് കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കോരി വെച്ച് നല്ലോണം മൊരിഞ്ഞ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കി, അങ്ങനെ വേവ് കുറച്ചിട്ടൊന്നും എടുത്തിട്ടില്ല, കണക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയെടുത്ത്, ഉള്ളി കുറച്ചധികം ഒരു എടുക്കുക, നമുക്ക് ഒരു ആവശ്യത്തിന്, നമ്മളെ ചെമ്മീത്തിന്റെ ഒരു ആവശ്യത്തിനനുസരിച്ച് ഉള്ളി എടുത്ത് നല്ലോണം വാടി വന്നതിന് ശേഷം തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വീഡിയോ ഈ പാചകം ചെയ്യുന്ന ആൾ കുറച്ച് കുറവാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞത് എൻ്റെ കൈ മാത്രം കാണിച്ചാൽ മതി എന്നാണ്. അതുകൊണ്ട് കുറച്ച് കുറയും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് മിക്സിയിൽ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അത് ഒന്ന് അതിനകത്തേക്ക് ഇട്ട് അതും വാട്ടിയിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ഈ കുക്കിങ് ചെയ്യുന്ന ആളിതൊന്നും പറഞ്ഞു തരുന്നില്ല, ഞാനെടുത്തിട്ട് അടിക്കുകയാണ്. മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. പൊടികളൊക്കെ അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണല്ലോ, പ്രത്യേകിച്ചുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് നല്ലൊരു മസാലയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലേശം കൂടി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കിങ്ങിണി ഇതൊക്കെ നോക്കി മേലേക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ, എൻ്റെ കിങ്ങിണി പൂച്ച. കാരണം എന്ന് വെച്ചാൽ ഇത് മണം അടിച്ചിട്ട് അവൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, പൊരിക്കുന്ന മണം കേട്ടരേ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് മൂടി വെച്ച് ഒന്ന് ഇതാക്കിയതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പ് പുതിനച്ചപ്പൊക്കെ ഇടുന്നുണ്ട്. ചപ്പ് എന്ന് പറഞ്ഞാൽ ഇല. അപ്പോൾ ഈ വക ഇലകളൊക്കെ അങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ ചപ്പ് എന്നൊക്കെ പറഞ്ഞ് ശീലമായി പോയിരിക്കണു. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളെ ചെമ്മീൻ വറുത്ത് കോരി വെച്ച നമ്മളെ ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും നോക്കാനില്ല, മസാല അങ്ങോട്ട് ആയിരിക്കുകയാണ്. കാരണം ഇനി അങ്ങോട്ട് ഇളക്കി അങ്ങ് കൂട്ടി ഒന്ന് തട്ടി പൊത്തി ഒരു അല്പസമയം അവിടെ വെച്ച് കഴിഞ്ഞാൽ മസാല റെഡി. പിന്നെ ഞാൻ വേറൊരു കാര്യം ഞാൻ മനസ്സിൽ തട്ടി സത്യത്തിൽ ഞാൻ പറയാം, നവിയപ്പക്ക് മസാലയാക്കാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി മസാല ആയാലും ചെമ്മീൻ മസാല ആയാലും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അതിലൊരു സംശയമില്ല. ഇപ്പോൾ വീഡിയോ കേട്ട് കഴിയുമ്പോഴായിരിക്കും പുള്ളിക്കാരൻ ഇതിനകത്ത് ഇപ്പോൾ പൊന്താൻ പോകുന്നത്, പക്ഷേ സത്യമാണ്. അതുകൊണ്ട് എല്ലാവരും പരീക്ഷിക്കേണ്ടവർ ഒന്ന് പരീക്ഷിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട് കക്ഷിക്ക്, ഇതിങ്ങനെ വെച്ചും കൊണ്ട് ലാസ്റ്റ് ഒരു പൊടിക്കൈ മസാലയായിട്ടാണ് ചേർത്തേക്കണത്. നമ്മളെ സാധാരണ നമ്മളെ ബിരിയാണിക്ക് ഇടുന്ന ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, നമ്മളെ എന്താ പറയുക അതിനാ, ഉണക്കമുളകും ജീരകവും ഏലക്കായും എല്ലാം കൂടി ഒരു വറുത്തിട്ട് പൊടിച്ചൊരു മസാലക്കൂട്ടുണ്ട്. അതെനിക്ക് എൻ്റെ അയൽവക്കത്തുനിന്ന് എൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്. അപ്പോൾ അവർ ആക്കുമ്പോൾ എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മസാല ആക്കി വെച്ചതിന് ശേഷം നവിയപ്പം അങ്ങ് പോകും കേട്ടോ. ഇനി നീ എന്തെങ്കിലും ആക്കിക്കോന്നും പറഞ്ഞു. അപ്പോൾ ചോറിൻ്റെ പരിപാടിയൊക്കെ എനിക്കാണേ. അതുകൊണ്ട് ഞാനിതാ വെള്ളം നല്ലോണം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അരിക്ക് നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഇതായിട്ട് അത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചോറ് ഞാൻ വെച്ചോളും. അപ്പോൾ എന്നോട് പറഞ്ഞതാ മസാല റെഡി ആയിട്ടെന്ന് പറഞ്ഞെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. നന്നായിട്ട് ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളി മസാലയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിന് ഇനി നമ്മൾ സ്പെഷ്യലായിട്ടൊന്നുമില്ല. നമുക്ക് പട്ട, ഗ്രാമ്പു, നമ്മളെ ഏലക്കായി, അതുപോലെ തന്നെ ഐറ്റംസ് നെയ്യ് ഒഴിക്കുക. അതിനകത്തേക്ക് ചൂടാക്കി നെയ്യ് ചൂടായതിന് ശേഷം ഇതിട്ടിട്ട് അരി ഒന്ന് അങ്ങോട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ തിളച്ചിരിക്കുന്ന ആ വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം കണക്കിനാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ചില സമയം അത് ചില അരീൻ്റെതാണോ എന്നറിയില്ല, ഒരു 1.75 ഗ്ലാസ്സൊക്കെ മതിയാവും തോന്നുന്നു. എന്നാലും ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം കണക്കിന് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതെനിക്കൊരു കൺഫ്യൂഷനാണ്. എന്നാലും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു കൺഫ്യൂഷൻ ലെവലിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്കിനി അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് ഇടുക. ഇനി ഉപ്പ് ഇടുക. ഉപ്പൊക്കെ നല്ലോണം കുറച്ച് മുന്നിലിട്ടിട്ട് ചെറുനാരങ്ങയും പിഴിഞ്ഞ് വെച്ച് തട്ടിപ്പൊത്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് ആ ചോറ് റെഡിയായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. കണക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ചോറ്. ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. വെള്ളത്തിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ മസാല കുറച്ച് അടിയിലിട്ട് അതിന് മേളിൽ പിന്നെ കുറച്ച് ചോറിട്ട് ലെയർ ലെയറായിട്ട് സംഭവം എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലാസ്റ്റത്തെ നമ്മളെ ഫില്ലിങ്ങോട് കൂടി നമ്മളെ ഇന്നത്തെ ബിരിയാണി വെപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. ഒരു പ്ലേറ്റിൽ അങ്ങ് എടുക്കുക. എന്നിട്ട് ഒരു കഷ്ണം അച്ചാറും ഇത്തിരി കച്ചമ്പറും അങ്ങ് സൈഡിലിട്ടിട്ട് ഒന്നും നോക്കാനില്ല. കുഴയോട് കുഴ തന്നെ. സത്യത്തിൽ പറയാം കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ, അപാര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഞാനും ഒന്ന് നന്നായിട്ട് വെച്ചടിക്കിട്ട് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.